ഹായ് ഫ്രണ്ട്സ്, ഇപ്പം കേരള പി എസ് സിയുടെ L D C രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു മുന്നേ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതും ഒരു സെറ്റാണ്. ഇപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ അതേ മോഡലിൽ തന്നെയാണ് എക്സാമുകൾ ആവർത്തിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലേക്ക് ഒന്ന് പ്രവേശിക്കാം. Select the correct full form of G N P. G N P എന്ന് പറഞ്ഞാൽ ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് എന്നാണ് പറയുന്നത്. ജി എൻ പി എന്ന് പറഞ്ഞാൽ എന്താണ്? Gross national product. അടുത്തത് select the word opposite in meaning to inclination. Inclination എന്ന് പറയും. ഇൻക്ലിനേഷൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേർഡാണ്. ഇൻക്ലിനേഷൻ എന്ന് പറഞ്ഞാൽ പ്രവണത ഇപ്പോൾ അല്ലെങ്കിൽ ചെരിവ് എന്നൊക്കെ പറയും. ചെരിവ്, താല്പര്യം, അവിടേക്ക് ഒരു ചായ്വ് പറഞ്ഞൂടെ, താല്പര്യം എന്നൊക്കെയാണ് ഇൻക്ലിനേഷന് എന്ത് മീനിങ്. അപ്പോൾ ഇവിടെ ഏതാണ് വരിക? അതായത് ഒരു പ്രവണത, അയാളോട് നമുക്കൊരു താല്പര്യം, അതേസമയം വിദ്വേഷം, ഹേറ്റ്രഡ് എന്ന് പറയണത് എന്താണ് വരിക? വിദ്വേഷം ആണ് വരിക. അപ്പൊ നിങ്ങൾക്കറിയാലോ, ലൈക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടമാണ്. ഡിസെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരോഹണമാണ്, താഴത്തേക്ക്. ഇപ്പൊ ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താ? പത്ത് ഒൻപത് എട്ട് ഏഴ്. അസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ കയറി കയറി പോണത്. ഡിസെൻഡിങ് എന്ന് പറഞ്ഞാൽ അവരോഹണമാണ്. ഡിസെൻഡ് എന്ന് പറഞ്ഞാൽ അവരോഹണമാണ്. ഡിസ്പൊസിഷൻ എന്ന് പറയുന്നത് മനോഭാവം, പ്രകൃതത്തെയാണ് ഡിസ്പൊസിഷൻ എന്ന് പറയുന്നത്. മനോഭാവം അഥവാ പ്രകൃതത്തെ. ഇപ്പോൾ ഇൻക്ലിനേഷൻ വെച്ച് പറയുകയാണെന്ന് വെച്ചാൽ Tony has a strong inclination towards the arts. ആർട്സിനോട് വലിയൊരു താല്പര്യമുണ്ട് ടോണി ടോണിക്ക്. അപ്പോൾ താല്പര്യത്തിന് നേരെ വിപരീതമായ ഹേറ്റ്രഡ് ആണ് ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് ഇൻക്ലിനേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇൻക്ലൈൻ എന്ന് പറഞ്ഞാൽ തിരിക്കുക, അനുകൂലിക്കുക, കുനിയുക, ചരിയുക എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ ഒരു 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 ഇൻക്ലൈൻ വൺസ് ഇയർ, അങ്ങനത്തെ ഒരു പ്രയോഗമുണ്ട്. ഇൻക്ലൈൻ വൺസ് ഇയർ എന്ന് പറഞ്ഞാൽ നിറഞ്ഞ മനസ്സോടെ കേൾക്കുക, നിറഞ്ഞ മനസ്സോടെ കേൾക്കുക എന്ന അർത്ഥമുണ്ട് ഇൻക്ലൈൻ വൺസ് ഇയർ എന്ന് പറയുന്നത്. നിറഞ്ഞ മനസ്സോടെ കേൾക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ഒരു സെറ്റ് ചോദ്യത്തിലേക്ക് പോകാം.
He went to Chennai dash train. എന്താ വരിക? He went to Chennai by train ആണ് അല്ലേ? By train, by bus, by car എന്നൊക്കെയാണ് പറയുക. അതേസമയം നമ്മൾ നടന്ന് ചെല്ലുകയാണെന്ന് വെച്ചാൽ ഓൺ ഫൂട്ടാണ്. ശ്രദ്ധിക്കുക, ഫൂട്ട് വരുമ്പോൾ ഓൺ ഫൂട്ട് എന്നാണ് വരിക. I am in the train now എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ട്രെയിനിലാണ് എന്നുള്ളതാണ് അല്ലേ? I am in the train, on the train means on board. ഞാനിപ്പോൾ ട്രെയിനിൽ കയറി, ഞാൻ I am in train എന്ന് പറയുമ്പോൾ അപ്പോൾ ബൈ ട്രെയിൻ, ഞാൻ അവിടെ എത്തിയത് ആ എത്തിയത് ട്രെയിനിലാണ് എന്ന് പറയാൻ ബൈ ട്രെയിൻ ആണ് ഉപയോഗിക്കുക. Different people dash different dreams and aspiration. ഈ പ്യൂപ്പിൾ എന്ന് പറയുന്നത് പ്ലൂരലാണ്, പോലീസ് പ്ലൂരലാണ്, അതുപോലെ തന്നെ പ്യൂപ്പിളൊക്കെ പ്ലൂരലാണ്. അവിടെ പ്ലൂരൽ ഫോമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വാസും ഹാസും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നുള്ളത് ആറും ഹാവും ആണ്. നമുക്കറിയാം ആറ് കഴിഞ്ഞാൽ ആക്റ്റീവ് വോയിസിൽ I N G form ആണ് വേണ്ടത്. ഇവിടെ ആക്റ്റീവ് വോയിസ് ആണ്, I N G form അല്ല വന്നിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ പൊസഷനെയാണ് കാണിക്കുന്നത്. ഡിഫറൻ്റ് ആയിട്ടുള്ള ഡ്രീംസ് ഉണ്ട്, പൊസഷൻ ആണ്. അതുകൊണ്ട് ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ് വരിക? ഹാവ് ആണ് വരിക. ഓക്കെ, അപ്പൊ പ്യൂപ്പിൾ എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, അത് പ്ലൂരൽ ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പോലീസ് അതുപോലെ ശ്രദ്ധിക്കുക, എപ്പോഴും പ്ലൂരൽ ആണ്. Complete the questions choosing the appropriate question tag from the option given below. I am smart. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുക? ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? നമ്മൾ ആദ്യം അതിലെ ഹെൽപ്പിംഗ് വെർബ് എടുക്കും. ഇവിടെ ഏതാണ് ഹെൽപ്പിംഗ് വെർബ് ഇല്ല, ഇവിടെ മെയിൻ വെർബ് തന്നെയാണ്. ആ മെയിൻ വെർബ് എടുത്തു, ആം. ഇനി നമ്മൾ സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, നോ, നെവർ, അതുപോലെ അല്ലെങ്കിൽ ഹാർഡ്ലി, സ്കേഴ്സ്ലി ഒക്കെ വരുമ്പോഴാണ് ഒരു സെന്റൻസ് നെഗറ്റീവ് ആവുക. ഇവിടെ അങ്ങനത്തെ ഒരു വാക്കുമില്ല. അങ്ങനത്തെ ഒരു വാക്കുമില്ലാത്തതുകൊണ്ട് പോസിറ്റീവ് ആണ്. പോസിറ്റീവ് സെന്റൻസിൻ്റെ ഒപ്പം നെഗറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് വേണം. അപ്പൊ നോട്ട് ചേർക്കണം. ആം പ്ലസ് not ആറിൻ്റ് ആണ്. ആം പ്ലസ് not എപ്പോഴും ശ്രദ്ധിക്കുക, ആറിൻ്റ് ആണ്, ആമിൻ്റ് അല്ല, ആറിൻ്റ് ആണ്. ഇനി ഇവിടുത്തെ പ്രൊനൗ പ്രൊനൗൺ ഏതാണ് നോക്കുക, ഐ ആണ്. അപ്പൊ ആറിൻ്റ് ഐ ആണ് ഇവിടുത്തെ question tag. So the correct answer D ആണ്, ആറിൻ്റ് ഐ ആണ്. Change into indirect speech. The C E O asked Ramesh, have you finished the project? ഇതിനെ നമുക്ക് ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കണം. അപ്പൊ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ക്വസ്റ്റ്യൻസ് ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കുമ്പോൾ നമ്മൾ ഇൻവേർഷൻ നടത്തണം. എന്താണ് ഇൻവേർഷൻ? സാധാരണ സെന്റൻസിൽ സബ്ജക്റ്റിന് ശേഷമായിരിക്കും ഹെൽപ്പിംഗ് വെർബ്, എന്നാൽ ക്വസ്റ്റ്യൻസിൽ സബ്ജക്റ്റിന് മുന്നിലായിരിക്കും ഹെൽപ്പിംഗ് വെർബ്. ഇവിടുത്തെ ഹെൽപ്പിംഗ് വെർബ് have ആണ്. അത് സബ്ജക്റ്റിന് മുന്നിലേക്ക് ശേഷം വരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പൊ you have എന്നാക്കണം.
ബാക്കിയൊക്കെ you have finished the project. അതാണ് have you finished the project എന്നുള്ള ചോദ്യമായിട്ട് മാറിയത്, ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയി മാറിയത്. ഇങ്ങനത്തെ yes or no questions report ചെയ്യുമ്പോൾ നമുക്കറിയാം വെതറോ ഈഫോ ആണ് വേണ്ടത്. എല്ലായിടത്തും വെതറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വെക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്കറിയാം റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കുമ്പോൾ അവിടുത്തെ ഹെൽപ്പിംഗ് വെർബ് എന്തായി മാറും? ഹാവ് എന്നുള്ളത് പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള ഹാഡ് ആയിട്ട് മാറും. ഇവിടെ ഹാസ് ആണ്, അത് പറ്റില്ല. ഇവിടെ ഹാഡ് ആണ്, അതുകൊണ്ട് അത് പറ്റും. ഇവിടെയും ഹാഡ് ആണ്, അവിടെ പറ്റും, ഇവിടെയും പറ്റില്ല. ഇപ്പൊ രണ്ടെണ്ണത്തിലേക്ക് ഒതുങ്ങി, ബിയും സിയും. അപ്പൊ ഇവിടെ നോക്കൂ, the C O asked Ramesh whether he had finished the project. The C O asked Ramesh that whether he had finished the project. ഇത് തെറ്റാണ്. എന്താ കാരണം? അവിടെ ദാറ്റ് വരേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കണക്ഷൻ വേർഡ് ഏതാണ്? വെതറാണ്. അവിടെ എന്താ ആവശ്യമില്ല? ദാറ്റ് ആവശ്യമില്ല. അതായത് yes or no questions report ചെയ്യുമ്പോൾ വെതറോ ഈഫോ ചേർത്താൽ മതി. അതുകൊണ്ട് ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി ആണ്. The C O asked Ramesh whether he had finished the project. Change to passive voice. ഇനി പാസീവ് വോയിസിലേക്ക് മാറ്റണം. Thousands of tourist visits Kanyakumari every year. ഇവിടെ നമുക്കറിയാം ആക്റ്റീവ് വോയിസ് ആണ്. ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? തൗസൻഡ്സ് ഓഫ് ടൂറിസ്റ്റ്സ് ആണ്. വെർബ് ഏതാണ്? വിസിറ്റ് ആണ്. അവർ വിസിറ്റ് ചെയ്യുന്ന സ്ഥലം ഏതാണ്? കന്യാകുമാരി. അതാണ് ഒബ്ജക്റ്റ്. ഈ ഒബ്ജക്റ്റ് വെച്ചിട്ടാണ് തുടങ്ങേണ്ടത്. അപ്പൊ എല്ലായിടത്തും ഒബ്ജക്റ്റ് വെച്ചിട്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്, കന്യാകുമാരി. ഇനി നമുക്കറിയാം അടുത്തത് വേണ്ടത് വെർബാണ്. വെർബ് ഇവിടെ വിസിറ്റ് ആണ്. ഇങ്ങനെ വി വൺ ആയിട്ടുള്ള വിസിറ്റ് എന്ന് പറയുന്നത് വി വൺ ഫോം ആണ്. വി വൺ ഫോം നമ്മൾ ആക്റ്റീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ നമ്മൾ എന്താ വേണ്ടത്? Is, am, are plus V three form of the വേർഡാണ് വേണ്ടത്, അല്ല വെർബാണ് വേണ്ടത്. Is, am, are plus V three form of the verb. ഇവിടെ നമുക്കറിയാം is, am, ആറാണ്. ആ is, am, are plus V three form എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് വരുന്നത്? ഇവിടെ ഈ കന്യാകുമാരിയുടെ ഒപ്പം ഈസ, ആമ, ആറാ ചേർക്കേണ്ടത് ഈസാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ വാസാണ്, ഇവിടെ വാസാണ്, പക്ഷെ ഇവിടെ രണ്ടിടത്തും ഈസാണ്. Is visited എന്നേ വേണ്ടുള്ളൂ, is been visited എന്ന് വേണ്ട. വി വൺ ഫോം നമ്മൾ പാസീവ് വോയിസിലേക്ക് ആക്കി മാറ്റുമ്പോൾ is, am, are plus V three form. So ഇവിടുത്തെ correct answer Kanyakumari is visited by thousands of tourist every year ആണ്. എപ്പോഴും ശ്രദ്ധിച്ചോളൂ, ഹാസോ ഹാവോ ഹാഡോ ആക്റ്റീവ് വോയിസിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനോടൊപ്പം ഒരു ബീൻ ചേർത്ത് അതിനൊപ്പം ഒരു വി ത്രീ ഫോം ആക്കിയ വെർബിന്റെ പാസീവ് വോയിസ് ആയി. Is, am, are, was, were, is, am, are, was, were തുടങ്ങിയതാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അതിനോടൊപ്പം ബീയിങ് ചേർത്ത് ഒരു വി ത്രീ ഫോം ചേർത്താൽ മതി. വെർബിന്റെ വി ത്രീ ഫോം ചേർത്താൽ മതി. എപ്പോഴും പാസീവ് വോയിസിൽ വി ത്രീ ഫോം ആയിരിക്കും. അതേസമയം നമുക്കറിയാം മോഡൽ ഓക്സിലറീസ്, മോഡൽ ഓക്സിലറീസ് ആണ് വരുന്നതെങ്കിൽ വില്ല് ഷാളാണ് വരുന്നതെങ്കിൽ plus be plus V three ആണ്. ഇനി ഒരു ഇതേപോലെ ഇവിടെ ഈ സെന്റൻസിൽ ഒരു ഹെൽപ്പിംഗ് വെർബും വന്നിട്ടില്ല, ഒരു ഹെൽപ്പിംഗ് വെർബും വന്നിട്ടില്ല. വി വൺ ഫോമോ എസ് ഫോമോ ആണെങ്കിൽ നിങ്ങൾ അതിനെ മാറ്റുമ്പോൾ is, am, are plus V three form of the verb. അതേസമയം അത് വി ടു ഫോം ആണെങ്കിൽ was, were plus V three form of the verb. We have to dash the meeting as there is no power supply. We have to dash the meeting as there is no power supply. Correct ആയിട്ടുള്ള ഫ്രേസൽ വെർബ് ഓർക്കണം. ഇവിടെ പുട്ടിൻ നോക്കുക. പുട്ടിൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഉദ്യോഗത്തിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടീഷനിൽ സ്ഥാനാർത്ഥിയായിരിക്കുക, ഇതൊക്കെയാണ് പുട്ടിൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. പുട്ട് ഔട്ട്, എന്താണ് പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ? അങ്ങനെ ഒന്നില്ല, പുട്ടപ്പ് ഉണ്ട്. എന്താണ് പുട്ടപ്പ്? പുട്ടപ്പ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ട് ഓർ ഇറക്റ്റ് സംതിങ് ആണ്. എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കുന്നതോ അല്ലെങ്കിൽ പൊന്തിച്ചു കെട്ടുന്നതോ ഒക്കെയാണ് പുട്ടപ്പ് എന്ന് പറയുന്നത്. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുക. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുക. പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തീ കെടുത്തുക എന്നുള്ളൊക്കെ ഒരു അർത്ഥമുണ്ട്. എക്സ്റ്റിങ്ക്യൂഷ്, പുട്ട് ഔട്ട് ഇല്ലായല്ല, ഞാൻ വേറെ ഒരു എക്സ്റ്റിങ്ക്യൂഷ്, തീ കെടുത്തുക എന്നർത്ഥമുണ്ട് പുട്ട് ഔട്ടിന്. അതുപോലെ തന്നെ പുട്ട് ഫോർവേഡ് പറയും, suggest or propose. Put forward എന്ന് പറയുന്നത് സജസ്റ്റ് ഓർ പ്രപ്പോസ് ആണ്. അപ്പോൾ പുട്ട് ഓഫ് ആണ് ഇവിടെ മാറ്റി വെക്കുക, നീട്ടി വെക്കുക അല്ലെങ്കിൽ റദ്ദാക്കുക. We have to put off the meeting there as there is no power supply. Power supply ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മീറ്റിംഗ് മാറ്റി വെക്കണം അല്ലെങ്കിൽ റദ്ദാക്കണം. He decided dash John for the position of team captain. എന്താ വരിക? എവിടെ പ്രപ്പോസ് ചെയ്യണം, ജോണിനെ പ്രപ്പോസ് ചെയ്യാൻ ടീം ക്യാപ്റ്റനായിട്ട്. ഞാൻ പറയുന്നത് പ്രപ്പോസ് ചെയ്യുക അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാക്കുക, നോമിനേറ്റ് ചെയ്യുക എന്നുള്ളതിനൊക്കെ എന്താ പറയുക? പുട്ടിൻ എന്നാണ് പറയുക. The construction workers will dash a new bridge over the river. ഏതെങ്കിലും ഒന്ന് കെട്ടിപ്പടുക്കുക, പൊന്തിച്ചു കൊണ്ടുവരിക, കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതിനൊക്കെ നമ്മൾ പറയുന്ന വാക്ക് പുട്ടപ്പാണ്. അതുകൊണ്ട് ഇവിടെ പുട്ടപ്പാണ് വരിക.
It took them a while to dash the fire in the forest. ഫോറസ്റ്റിലെ തീ കെടുത്താൻ അവർക്ക് കുറച്ച് നേരം പിടിച്ചു എന്നർത്ഥം. അപ്പോൾ അവിടെ എക്സ്റ്റിങ്ക്യൂഷ്, തീ കെടുത്തുക എന്നുള്ളതാണ് put out. After the renovation they plan to dash the old furniture to its original place. Put back എന്ന് പറഞ്ഞാൽ മടക്കി കൊണ്ടുവരിക, അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയിലാക്കുക, അല്ലെങ്കിൽ പഴയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ് പുട്ട് ബാക്ക്. അതുകൊണ്ട് ഇവിടെ പുട്ട് ബാക്ക് ആണ്. She always make sure to dash some money for emergencies. ഇവിടെ സേവ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്, അതിനർത്ഥം പുട്ട് ബൈ ആണ്. During the meeting he will dash a proposal for the new project. മുന്നോട്ട് വയ്ക്കുക, ഒരു കാര്യം പുതുതായി സജസ്റ്റ് ചെയ്യുക, അതിന് പറയുന്നത് put forward a proposal for the new project എന്നാണ്. I think she is a snake in the grass. The explanation, ഇതിൻ്റെ the explanation of the sentence. അവള് എന്താണ് ആ ഗ്രാസിലെ ഒരു പാമ്പാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് അർത്ഥം. Not trust വർത്തി എന്നാണ് അർത്ഥം. I think she is not trustworthy. അപ്പൊ സ്നേക്ക് ഇൻ the grass എന്ന് പറഞ്ഞാൽ not trust വർത്തി, വിശ്വസിക്കാൻ കൊള്ളരുതാത്തത് എന്നാണ് അർത്ഥം. അടുത്ത ക്യു ആർ കോഡിന്റെ എക്സ്പാൻഷൻ എന്താണ്? Q R code quick response കോഡാണ് അല്ലേ? നമ്മളൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അപ്പം തന്നെ ലിങ്ക് കിട്ടും. അപ്പൊ ക്വിക്ക് റെസ്പോൺസ് കോഡിനെയാണ് ക്യു ആർ കോഡ് എന്ന് പറയുന്നത്. അടുത്തത് the last two years have seen a dash of eateries in our street. Eateries എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സ് ആണ്, ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങൾ. കഴിഞ്ഞ രണ്ട് വർഷമായി റെസ്റ്റോറൻറ്റുകൾ ധാരാളമായിട്ട് വർദ്ധിക്കുന്നു. ഓക്കെ, എന്താണ് ഇവരെ വരിക അവിടെ? നമുക്ക് എന്താണ് ആൻസർ വരിക? ആൻസർ എന്താണ് വരിക? Production of growth of something, rapid, വളരെ വേഗത്തിലുള്ളൊരു വളർച്ച, അതാണ് പ്രൊ പ്രൊലിഫറേഷൻ എന്ന് പറയുന്നത്. പ്രൊലിഫറേഷൻ എന്താണ്? Rapid production or growth of something, പെട്ടെന്നുണ്ടാവുന്ന ഒരു വളർച്ച അല്ലെങ്കിൽ ഒരു നിർമ്മാണം. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഒരുപാട് വളരെയധികം എന്തു വന്നു? ഈറ്ററീസ് നമ്മുടെ സ്ട്രീറ്റിൽ വന്നു. ഇതാണ് അവിടെ അവിടെ അർത്ഥം. പ്രൊപ്പൽഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, എന്തെങ്കിലും ഒന്നിനെ മുന്നോട്ട് തള്ളുന്ന ഒന്നാണെന്ത്? Propulsion. The force that pushes something forward, അതാണ് പ്രൊപ്പൽഷൻ എന്ന് പറയുന്നത്. പ്രൊജക്ഷൻ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് തള്ളി നിൽക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നിർമ്മാണമാണ്. The rocket's dash system enable it to travel through the space.
റോക്കറ്റിനെ തള്ളി നീക്കുന്നത് എന്താ? പ്രൊപ്പൽഷനാണ്. അതുകൊണ്ട് ഇവിടെ ആൻസർ പ്രൊപ്പൽഷനാണ്. Be careful of that sharp dash edge on the table. തള്ളി നിൽക്കുന്നത്. അപ്പോൾ ആ കൂർത്ത് തള്ളി നിൽക്കുന്നത് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ എന്താ വരിക? ഷാർപ്പ് എന്താ വരിക? Projection. The factory increased its dash of cars to meet the growing demand. നല്ല വർദ്ധിച്ചു വരുന്ന ആവശ്യകതയെ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാറ് ഫാക്ടറി അതിൻ്റെ കാറിൻ്റെ നിർമ്മാണം വർദ്ധിപ്പിച്ചു. അപ്പോൾ പ്രൊഡക്ഷനാണ് വരിക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ സെറ്റ് ചോദ്യങ്ങളുമായിട്ട് കാണാം.